ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് നമ്മൾ കിഡോപ്പിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നൗഫലെ പുതിയ കളക്ഷൻ വന്നില്ലേ, പുതിയ കളക്ഷൻ വന്നില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഗൈസ്, പെരുന്നാൾ കത്തിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതായത് ഇനി വരുന്നവർക്ക് എന്തായാലും കിട്ടുക്കാച്ച് സാധനം അമ്മാതിരി സ്റ്റോക്കാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പെരുന്നാളിന് അധികം ദിവസമല്ല. ഇനി പർച്ചേസ് ചെയ്യാൻ വേണ്ടി എന്തായാലും നമുക്ക് കിഡോപ്പി എന്തായാലും ചൂസ് ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എടുത്തോളി. കാരണം നമ്മുടെ ഹലാമാളിൽ ഒരുപാട് പേര് ദൂരത്തു നിന്നൊക്കെ വിളിച്ച് ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇന്ന് വൈകുന്നേരത്ത് തരാം, അല്ല ഈ വീഡിയോയിൽ ലാസ്റ്റ് തരാം ഞാൻ അവിടെ എത്തിയിട്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം തിരക്ക്, നല്ല തിരക്കുണ്ട്. നമ്മൾ ആദ്യം ഇറക്കിയ സ്റ്റോക്ക് പെട്ടെന്ന് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് സ്റ്റോക്ക് ഇറക്കി, അതും പെട്ടെന്ന് കഴിഞ്ഞു. കാരണം വരുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടാതെ പോകുന്നില്ല, എല്ലാവരും അൽഹംദുലില്ലാ എടുത്തു പോകുന്നുണ്ട്. ഞാൻ അത്രയ്ക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചല്ല, വമ്പൻ സപ്പോർട്ടാണ് നമ്മുടെ ഷോപ്പിന് കിഡോപ്പിക്ക് കിട്ടുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ല പുത്തനത്താണിയിലെ ആൾക്കാരൊക്കെ എന്താണ് നമ്മുടെ കട ചൂസ് ചെയ്യുന്നുണ്ട്. പുത്തനത്താണി മാത്രമല്ല പുറത്തുനിന്നും ആൾക്കാർ വന്ന് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്ന് നമ്മൾ കിഡോപ്പിയിലൊക്കെ ഇറങ്ങുകയാണ്. പക്ഷേ നമ്മൾ ഫാമിലി ആയിട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. ഉമ്മയൊക്കെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു, സിനും കുട്ടിയൊക്കെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ പാലക്കാട്ടിൽ നിന്ന് ഉപ്പാന്റെ ജ്യേഷ്ഠനും മൂത്തമ്മയും വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്താക്കി, ഞാൻ ഉമ്മനും ഇവിടെ നിർത്തുകയാണ്. എനിക്ക് അവിടെ പോകേണ്ട ആവശ്യങ്ങളുണ്ട്, എനിക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഞാനും സിനും കുട്ടിയും പോയി. ഇവരോട് പോകണ്ടെന്ന് പറഞ്ഞു, ഞാൻ വന്നിട്ട് പോയാൽ മതി പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം. ഏയ് ഏയ് വന്നു വന്നു. ഇതാ നമ്മളെടുത്ത ഷർട്ട്, ഇതാ ഷർട്ടും ഉണ്ട്.
ആ ഷർട്ടുണ്ട്.
ആ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ വന്നതാണ്
ഓ,
അല്ലേ? ആരാ കയ്യിലാരാ?
ഇതെന്റെ സ്വത്ത് സ്വത്ത് ഒരു ദിവസം സ്വപ്നം കിടക്കണ്,
ആരാണ് ആരാണ്?
ഏ.
സ്വപ്നത്തിൽ വന്നിക്കണ്.
ആര്?
ഇതാ ചെറുത്. ഞാൻ മറിയനെ ചെടി കുത്തിയിട്ട് സ്വപ്നത്തിൽ വന്നത്.
ആരാണ് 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 ആരാണ്?
എന്താണ് എന്താണ്?
എന്താ നോക്കണേ?
അല്ലേ, വാ.
ഉമ്മ പുറത്തേക്ക് മാറി നിക്കണ്ട കേട്ടോ.
നിന്നെ പറയട്ടെ.
ടാറ്റാ പോവാ, ടാറ്റ പോവാ.
ടാറ്റ പോവാ.
ഓ, അതൊക്കെ
ഓരും എല്ലാരും മാറ്റിയല്ലോ.
ആ ചോപ്പ് ഷാളിട്ട ആളടുത്ത് വരും.
ആ നിന്റെ ഇല്ല.
ഊരിയതുകൊണ്ട്.
ചക്കരയുടെ ഒരു മോച്ചായിട്ടോ
ആർക്ക്?
ഇവൾക്ക്.
ചക്കര മുടിയുണ്ട്, ഊളമുടി അങ്ങാടിപ്പാന്റെ.
വന്നിട്ട് പോവാ.
അല്ല, നിന്നെ നോക്കണത്.
വായോ
ഞാൻ നീയല്ല.
വായോ. അങ്ങനെ മക്കളെ നമ്മൾ ഹലാമാലിൽ എത്തിയിട്ടുണ്ട്. പുത്തനത്താണി അല്ലേ? നമ്മൾ ശരിക്കും നമ്മളവിടുന്ന് അത്യാവശ്യം ദൂരം ഉണ്ട് കേട്ടോ അങ്ങോട്ട്. ഓക്കെ, ഇതാണ് നമ്മളുടെ ഈ പുത്തനത്താണി ഗായ്സ്. അവിടെ കാണുന്നുണ്ടോ ഹലാമാലെന്ന് പച്ച എഴുത്തില് ഇതാ. അപ്പൊ അതിന്റെ ഉള്ളിലാണ് നമ്മളുടെ എന്ത് വരുന്നത്, കിഡോപ്പി. അപ്പൊ എന്തായാലും നമ്മുടെ കിഡോപ്പിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അങ്ങനെ ഇന്നും നമ്മളെ കാണാനായിട്ട് കുറച്ച് പേര് എത്തിയായിരുന്നു. എത്രയോ സമയം നമ്മളെ കാത്തിരുന്ന് നമ്മളെ കണ്ട് അല്ലേ അല്ലേ? അപ്പൊ എന്തായാലും നമുക്കിനി കിഡോപ്പിലെ കളക്ഷൻസ് കാണാം. അപ്പൊ ഗൈസ്, നമ്മളെ പെരുന്നാൾ കളക്ഷൻ എത്തിയിട്ടുണ്ട്. പെരുന്നാൾ അടുത്തു, കുറച്ച് വൈകി പോയി എങ്കിൽ പോലും നമ്മൾ റിസ്ക് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി കളക്ഷൻ ഇറക്കിക്കണം കേട്ടോ. ആ കിഡോപ്പിന്ന് ഡ്രസ്സ് എടുത്ത് വന്നു. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും കിഡോപ്പിയിലെ കളക്ഷൻസ് കാണാം. അപ്പൊ ഇന്നലെ വന്ന സ്റ്റോക്കാണ് അല്ലേ? സ്റ്റോക്കുകൾ എങ്ങനെയുണ്ട്? ആദ്യം നമ്മൾ സ്റ്റോക്കുകൾ കണ്ടു, കാരണം ഇത് വേറെ എവിടെയും കിട്ടൂല എന്ന് നമ്മൾ ഉറപ്പ് തരാണ്. കാരണം അമ്മാതിരി സ്റ്റോക്കാണ്. ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ നമ്മൾ സ്റ്റോക്ക് അവിടെ ഉണ്ട്. ഇതാ ഇതൊരു കോഡ് സെറ്റാണ് വരുന്നത്. സിനൊന്ന് കാണിച്ചു കൊടുത്താ. കോഡ് സെറ്റാണ് വരുന്നത്. ഇതൊക്കെ നോക്കി എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇതിന്റെ മെറ്റീരിയൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഇവിടെ സാധനം എടുത്താൽ മതി. നോക്കി നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഇമ്പോർട്ടഡ് സാധനമാണ്. അതിനുള്ള ലൈറ്റ് വെയിറ്റ് നല്ല ക്വാളിറ്റി സാധനം. പാൻ്റൊക്കെ നോക്കിയേക്ക്, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചൊറുക്കാവും. ഇതാണ്ടോ ലാവൻഡറിൽ വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ട്രെൻഡായിരുന്നു ലാവൻഡർ, അത് നമ്മുടെ ഷോപ്പിലുണ്ട്. ഒരുപാട് കളക്ഷൻസ്. ഇതൊക്കെ ഇന്നലെ വന്ന മോഡൽസാണ് കേട്ടോ. ഇത് നോക്കി കണ്ടോ, നമ്മളെ കൊറിയയിലെ മാതിരിയൊക്കെയുള്ള രീതിയാവും ഈ ഇതൊക്കെ ഡ്രസ്സൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ കൊറിയൻ കുട്ടികളിട്ട മാതിരിയാവും. അതിൽ തന്നെ ജീനിൽ വരുന്നുണ്ട്. കണ്ടോ സ്കേർട്ട് നോക്കിയേക്ക് മക്കളെ, അതായത് ഇങ്ങനെ കുലുക്കുമ്പോൾ കണ്ടോ കണ്ടോ അടിപൊളി. പക്ഷെ അത് നിങ്ങൾ വിചാരിക്കൊണ്ടത് ഉള്ളിൽ കുത്തുമെന്ന്, അങ്ങനത്തെ ഒരു പേടിയും വേണ്ട. നല്ല ക്ലോത്താണ് അല്ലേ? അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നീലയിൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ സ്കേർട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. അതുമാതിരി ഗൈസ്, മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ നോക്കിക്കാണി. ഈ വൈറ്റും ഈ ഒരു സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാവും കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. നീ ജീനിലേക്കല്ല ഏത് കളറിൽ ഇതാണ്ടോ. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ട്രെൻഡി സാധനങ്ങളാട്ടോ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ളത്. നോക്കിക്കേ, ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കണ്ടോ. ഒക്കെ ലൈറ്റ് കളർ. ഇനി അതിൻ്റെ ബീച്ച് കളർ വരുന്നുണ്ട്. നോക്കിക്കാണി കണ്ടോ, ഒരു കുത്തണ കളറല്ല. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഓക്കെ ഗൈസ്, ഇനി അതിൻ്റെ ജീന് അതേമാതിരി ഇതിൻ്റെയൊക്കെ ക്ലോത്തിൻ്റെയാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. നോക്കി ക്ലോത്ത് നിങ്ങൾക്ക് ഞാൻ പിടിക്കുമ്പോൾ തന്നെ പറയാം. അപ്പോൾ അമ്മാരി ഇടാൻ സുഖമുള്ള ക്ലോത്താണ്. അതേമാതിരി ഇതൊക്കെ ഇങ്ങനെ പോക്കറ്റൊക്കെ നോക്കി ഈ ഒരു ഷർട്ട് ഉണ്ടോ, ഇതിലേക്ക് നല്ല ഒരു ഇതേ ഒരു ടൈപ്പ് പാൻറ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. അതിൻ്റെ തന്നെ ഇതാ ഒരു ഇംഗ്ലീഷ് പ്രിന്റ് വരുന്നുണ്ട്. ഇതിൻ്റെ വേറെ, അതായത് മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ തരത്തിലുള്ള പ്രിന്റുകളും അവൈലബിൾ ആണ്. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ഓവറായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ടോ, ഇതിട്ട് കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ടാവും. ഇനിയിപ്പോൾ ജീനിലെ മീഡിയ ട്രൗസർ ആയാലും എന്താണെങ്കിലും എല്ലാ കളേഴ്സിലും അവൈലബിൾ. കോഡ് സെറ്റൊക്കെ നോക്കിയിട്ട് കണ്ടോ, മക്കൾക്ക് പറ്റിയ കോഡ് സെറ്റ് കണ്ടോ, ഇതൊക്കെ കോഡ് സെറ്റുകളാണ്. ഒരുപാട് പേര് കളക്ഷൻ ഇട്ടുതരണമെന്ന് നമ്മൾ അത്രയും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കളക്ഷൻസ് ഒക്കെ വന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഇന്നലെ രാത്രി നമ്മൾ സെറ്റ് ചെയ്ത് ഇനി പെരുന്നാളിന് വെറും 2 ദിവസമേ നമുക്ക് ബാക്കിയുള്ളൂ. ഇനി ആരെങ്കിലും ഡ്രസ്സ് എടുക്കാൻ ബാക്കിയുള്ളവർ ഇനി ഇതിലിഷ്ടപ്പെട്ട ഡ്രസ്സ് എന്താണ് പോവാതിരിക്കണമെങ്കിൽ പെട്ടെന്ന് വരണം കേട്ടോ.
ഇതൊക്കെ നോക്കിയൊക്കെ ഇനിയിപ്പോൾ എന്തായാലും ഈദിനെല്ലാവരും ട്രിപ്പാവും. ഊട്ടിക്കും കൊടൈക്കനാലും മൂന്നാറൊക്കെ പോകുമ്പോൾ എന്തായാലും തണുപ്പാവും. ഇതുപോലത്തെ ഒക്കെ ഒന്ന് നമ്മുടെ മക്കൾക്ക് ഇട്ട് കൊടുത്തതിന് കാണാനും വൃത്തിയാവും, പിന്നെ തണുപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും. അതും തലയിൽ ആ ഒരു കോട്ടക്കുള്ള ടൈപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുട്ടിക്ക് ഫൈവ് സ്ലീവിൻ്റെ ടീഷർട്ട് എടുത്തപ്പോഴേ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഫൈവ് സ്ലീവിൻ്റെ ടീഷർട്ട് എവിടെ നിന്ന് കിട്ടുക. ഫൈവ് സ്ലീവിൻ്റെ എല്ലാ കളേഴ്സിലുള്ള ടീഷർട്ടും അതുപോലെ തന്നെ ഇനി കൊറിയൻ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോളർ വേറെ ടൈപ്പുള്ള ടീഷർട്ടും ജീന് എല്ലാം ഇവിടെ വരുന്നുണ്ട്. നോക്കിക്കണേ, ഈ ഒരു ഷർട്ടൊക്കെ നോക്കിക്കേ, കാണാൻ തന്നെ നിങ്ങൾക്ക് നോക്കിക്കേ. ഇതിൻ്റെ ക്ലോത്താണ് ഞാൻ മെയിനായിട്ട്. നമ്മൾ ഡ്രസ്സ് എടുക്കണതല്ല, ഡ്രസ്സ് നമ്മൾ കളറിലല്ല, നമ്മൾ ഇട്ട് കൊടുക്കണ സാധനം അതിൻ്റെ ക്ലോത്തിലാണ് മെയിൻ. കണ്ടോ, നിങ്ങൾക്ക് തൊട്ടാൽ തന്നെ അറിയാൻ പറ്റും ഇമ്പോർട്ടഡ് ആണോ അല്ലേ എന്നുള്ളത്. അപ്പം എന്തായാലും പുസ്തകമൊക്കെ ഇവിടെ എന്താ നമ്മുടെ ഷോപ്പിനെ കുറിച്ച് പറയാൻ?
ഒരു രക്ഷയില്ല. മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചത് അതിന്റെ ഡബിൾ അല്ലെങ്കിൽ
ഡബിള് കിട്ടി. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രക്കൊരു സപ്പോർട്ട് നമ്മൾ പുത്തനത്താണിന്ന് പ്രതീക്ഷിച്ചോ. വമ്പ സപ്പോർട്ടാണ് നമ്മൾ പുത്തനത്താണിന്ന് കിട്ടിയിട്ടുള്ളത്. കാരണം
നൗഫലും കുടുംബം രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഡെയിലി നമ്മളെ ഷോറൂമിൽ വരുന്നത്. സാധനം ഇല്ല ഇപ്പൊ കൊടുക്കാൻ. സത്യം പറയുകയാണെങ്കിൽ പുതിയ പുതിയ ലോഡ് വരികയാണ്, 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആവുകയാണ്. എന്തായാലും നൗഫലിനെ സ്നേഹിച്ച അതേ സ്നേഹം അവന്റെ സ്ഥാപനത്തിനെ സ്നേഹിച്ചു എന്നുള്ളതാണ് കിട്ടിയ റിസൾട്ട്. ഇവിടെ വരുന്ന ആളുകൾ ഒന്നെങ്കിലും നമ്മളെ പരിചയമുള്ള ആളുകൾ, നമ്മളെ നാട്ടുകാർ എന്നുള്ളതിൽ, അല്ലെങ്കിൽ നൗഫലിനെ ചോദിച്ചു വരുന്ന ആളുകൾ അധികം ഇവിടെ വരുന്നത്. എന്തായാലും നൗഫലെ നല്ലൊരു തീരുമാനത്തേക്കാണ്. ഇനി വളർന്നു വരുന്ന ഏറ്റവും വലിയ ഒരു ഓണ്ടർപ്രണറായിട്ട് നൗഫൽ കുടുംബം മാറട്ടെ. ഇന്നലെ നമ്മൾ കണ്ട പോലെ ഇനി കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കാനും സഹായിക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മക്കളെ ഷോപ്പിലെ തിരക്കാണല്ലേ, പള്ളി പോവാൻ നേരത്താണ് ഈ തിരക്ക് അല്ലേ? രാത്രി എന്താ അവിടെ പാട്?
രാത്രി പേരും തിരക്കാണ്. ഇപ്പൊ വെള്ളിയാഴ്ച ജുമാക്ക് പോകാൻ വേണ്ടി നമ്മൾ പുറത്തിറങ്ങി, ആൾക്കാരൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് കടയിൽ ആളാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ.
അല്ല, എല്ലാവരും കൊണ്ടുവരൊക്കെ നല്ല അഭിപ്രായമാണ്.
നല്ല
എല്ലാവരും പിന്നെ ഓൺലൈൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട്
ആഫ്റ്റർ ഈദിന് ശേഷം, കാരണം ഇപ്പൊ ഈദിനുള്ള ആളുകളെ നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആഫ്റ്റർ ഈദിന് ശേഷം നമ്മൾ ഓൺലൈൻ ഉണ്ടാവും. ഓൾ കേരള
പിന്നെ കുറെ പേര് ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ടോ ചോദിക്കുന്നു.
അതൊക്കെ ചെയ്യും. ഓൾ കേരള ഫ്രാഞ്ചൈസി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതേ പ്രൊഡക്റ്റ് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഞാൻ നോക്കുമ്പോൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്.
ഉണ്ടാവും. ഓക്കെ ഗായ്സ്, ഇനി നമുക്ക് ലേഡീസിന്റെ സെക്ഷനിൽ വരുമ്പോഴാണ് ലേഡീസിന്റെ സെക്ഷൻ നോക്കിയേക്ക് ജീനിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു കളേഴ്സിൽ വരുന്നുണ്ട്. നമ്മൾ എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് അതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അതിന്റെ ക്ലോത്തും എല്ലാ ഇതും നോക്കിയേക്ക്. ഇതാണ്ടോ, ഇനി ഇതാ കോഡ് സെറ്റ് നോക്കി, കോഡ് സെറ്റ് ഇതാ ലാവൻഡറിൽ എല്ലാത്തിലും വരുന്നുണ്ട്. എന്ത് അയ്യവാ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചൊറുക്കന്നെ കേട്ടോ. ഇതിന്റെ ഇതാ അലയക്കോ ഏത് അലയ അത്ര വലുതായിട്ടില്ല. ഇതൊക്കെ നോക്കിയേക്ക്, നല്ല പ്രീമിയം സാധനം. ഇതിന്റെ പാൻറ് നോക്കടി, ഇതിന്റെ പാൻറ് നോക്ക്, നല്ല ഭംഗിയുണ്ട്. അതിന്റെ തന്നെ വേറെ ഇതാ എവിടെ അയ്യവാ ആ പിൻട്രസ്റ്റിലൊക്കെ ഉള്ളത്. ആ ടാറ്റ പറയേ, ടാറ്റ പറയേ, അലേഹ അലേഹ ടാറ്റ പറ. ആ ആ ഗൈസ്, എനിക്ക് വേറൊരു കാര്യം പറയാനെന്ന് വെച്ചാൽ സിനു ആണ് സത്യം പറഞ്ഞാൽ ഓരോ കളക്ഷനെ കുറിച്ച് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അത് ഓൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതേ സാധനം ഇവിടെ മക്കൾക്ക് കാണുമ്പോൾ നോക്കിക്കാണ് ഇതാണോ ഈ ഒരു വർക്ക് നോക്കി, ആ ഒരു വർക്കിൽ തന്നെ താഴത്ത് വർക്ക് വരുന്നുണ്ട്, അതിന്റെ ബ്ലാക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇനി അതിന്റെ തന്നെ വേറൊരു ടൈപ്പ് നോക്കിയേക്ക് നോക്കി. ഇനി അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പൊ നമ്മൾ ഇന്നലെ വന്ന് സ്റ്റോക്ക് ഇറങ്ങിയ കളക്ഷൻ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് വരാം കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. കാരണം അത്യാവശ്യം തിരക്ക് ഇവിടെ ഉണ്ട്. ഗൈസ്, ഈ ഒരു കളക്ഷനൊക്കെ നോക്കിക്ക്, മൊത്തത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിക്കണം കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കിടോപ്പിയിൽ നിന്ന് ഇറങ്ങി ജുമാക്ക് പോയി, ജുമാ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു വേളയിൽ. കാരണം നമ്മൾ തുടങ്ങിയ ഒരു സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു സന്തോഷമല്ലേ. കാരണം ഫസ്റ്റ് ദിവസം തന്നെ നമ്മുടെ സ്റ്റോക്ക് കംപ്ലീറ്റ് ഒരുവിധം ആയിട്ടുണ്ടായിരുന്നു. അത്രയും കളക്ഷനായിരുന്നു, അത്രയും തിരക്കായിരുന്നു. ഇപ്പോഴും നമ്മുടെ ഷോപ്പിൽ വെള്ളിയാഴ്ച പോലും തിരക്കാണ്. സിനു, ഇപ്പൊ വന്ന കളക്ഷൻ എങ്ങനെയുണ്ട്? മനസ്സിൽ തൊട്ട് പറ, ഇപ്പൊ വന്ന കളക്ഷൻ എങ്ങനെയുണ്ട്? അതായത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് എടുക്കുകയാണെങ്കിൽ ചൂസ് ചെയ്യും. കാരണം ഇപ്പത്തെ, അതായത് നമ്മളെ മക്കൾ ഇതാരെ പറിച്ചു റോട്ടിൽ പശുവിനെ കെട്ടി ഞാൻ എങ്ങനെ ഇതിന് പോവാ?
ഈ വഴി തന്നെയാണ് നമ്മള് വന്ന്.
ആ വഴിയൊക്കെ തന്നെയാണ്, പക്ഷെ ഇത് എങ്ങനെ ഞാൻ പോവും? ആണ് ഇവിടുത്തെ അംഗം. നട റോട്ടിൽ പശുവിനെ കെട്ടിയിട്ട് പോയിക്ക. പശുവിനെ അങ്ങോട്ട് പോകാൻ കഴിയില്ല, ഇങ്ങോട്ട് പോകാൻ കഴിയില്ല.
എന്താ ഇവിടെ കെട്ടിട്ടുണ്ട്?
എനിക്കറിയില്ല എന്താ ആൾക്കാർക്ക് പള്ളി വിരിഞ്ഞാലും ഇതിന് പോകണ്ടേ. എന്തായാലും ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
അയാൾക്കാണ്.
ഇപ്പൊ പോവാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും നല്ല കളക്ഷൻ കിട്ടും. ഇപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മുടെ സ്ഥാപനം ഇത്രയേറെ വിജയിപ്പിച്ച് ഒറ്റ ദിവസം കൊണ്ട് കിഡോപ്പി എന്നുള്ള ബ്രാൻഡ് എല്ലായിടത്തേക്കും എത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എന്തായാലും കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് 10-40 ലക്ഷം ആളുകൾക്ക് കിഡോപ്പി എന്ന ബ്രാൻഡ് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി കിഡോപ്പിന്റെ ഒരുപാട് സംഭവങ്ങൾ ഇൻഷാ അള്ളാ വരും. കിഡോപ്പിന്റെ നെക്സ്റ്റ് ഔട്ട്ലെറ്റുകൾ നിങ്ങളൊക്കെ വിചാരിക്കുന്ന സ്ഥലത്ത് കൂടെ നമ്മൾ ഇടും. നമ്മളെല്ലാ പ്രേക്ഷകരുള്ള എല്ലാ സ്ഥലത്തും കൂടി നമ്മൾ കിഡോപ്പിനെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൂരത്തേക്ക് വന്ന് വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ നിങ്ങളുടെ നാട്ടിൽ തന്നെ വാങ്ങാം ഗൈസ്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്ലാനിങ് ആണ്. എന്തായാലും ഇപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ തിരക്കുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇതായി. അതിന് നല്ല തിരക്കുണ്ട് ഷോപ്പിൽ. അതാണ് ഓൺലൈനും കൂടി നമുക്കിപ്പോൾ ഒന്നും നോക്കാൻ പറ്റാത്തത്. കാരണം ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. തിരക്ക് വേറെ ഒന്നുമല്ല, നല്ല കളക്ഷൻ ഉള്ളതുകൊണ്ടാണ് തിരക്കുള്ളത്. പിന്നെ നമ്മളീ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെപ്പോഴും ഇല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് നമ്മൾ വന്ന് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നമ്മൾ ഒരു നൈറ്റ് ഒരു ഈവനിങ്ങിൽ നമ്മൾ വരും.
പള്ളി നോക്ക്, ഇങ്ങോട്ട് നോക്കി പള്ളി.
പള്ളിയാ പറഞ്ഞ.
ആ, ഈ പള്ളിയാ പറഞ്ഞേലേ. എന്തായാലും നമ്മൾ ആ പള്ളിയിലാ പോയി, ആദ്യമായിട്ട് വരികയല്ലേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കളക്ഷൻസ് കാണുക, വാങ്ങുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കൂല അല്ലേ? എന്തായാലും അടിപൊളിയാണ്. എനിക്ക് വന്നപ്പോൾ വന്ന സ്റ്റോക്കിൽ ഞാൻ നല്ല സംതൃപ്തനാണ്. ഇനി സ്റ്റോക്ക് കഴിഞ്ഞിട്ട് നൗഫലെ അവിടെ സ്റ്റോക്കില്ല എന്ന് പറയരുത് കേട്ടോ. കാരണം വേഗം വിട്ടോളി. ഇന്ന് വൈകുന്നേരത്തോ അല്ലെങ്കിൽ നാളെ രാവിലെ ഒക്കെ വേഗം വിട്ടോളി. ഇനി പർച്ചേസ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് തൃപ്തിയാവാത്തതാണെന്നുണ്ടെങ്കിലും വേഗം വിട്ടോളി. നമ്മളവിടെ നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, എന്നാലും നമുക്ക് പോണ വഴിക്ക് സിനുവിനും കുട്ടിക്കും ഇവിടുന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാം. ഉമ്മാനെ കൂട്ടിയിട്ട് നമുക്ക് വേറൊരു പർച്ചേസ് നടത്താം. അപ്പോൾ എന്തായാലും വളാഞ്ചേരി പർച്ചേസ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.